പശ്ചിമേഷ്യയിൽ സംഘർഷം മുറുകുമ്പോൾ ഇസ്രയേലിന് നേരെ തിരിഞ്ഞ യമൻ. ഇസ്രയേലിന് നേരെ ബാലിസ്റ്റിക് മിസൈൽ തൊടുത്തിരിക്കുകയാണ് യമൻ. ചാവുകടലിനോട് ചേർന്ന ജെറുസലേം പ്രദേശങ്ങളിലും വെസ്റ്റ് ബാങ്കിലെ സെറ്റിൽമെന്റുകൾക്ക് സമീപവും മിസൈൽ തൊടുത്തതിന് പിന്നാലെ സൈറൺ മുഴങ്ങിയെന്നാണ് I D എഫിനെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ട്. മിസൈൽ തകർത്തതായും I D F വ്യക്തമാക്കുന്നുണ്ട്. ഇതിനിടെ ഹൂതികൾ തൊടുത്തുവിട്ട ഡ്രോണുകളും ഇസ്രയേലി എയർഫോഴ്സ് തകർത്തതായാണ് റിപ്പോർട്ട്. ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് യമനിൽ നിന്ന് ഇസ്രയേലിന് നേരെ ആക്രമണമുണ്ടായിരിക്കുന്നത്. ഗാസയിലെ വെടിനിർത്തൽ ചർച്ചകൾക്കായി ഖത്തറിലെത്തിയ ഹമാസ് നേതാക്കളെയാണ് ഇസ്രയേൽ ലക്ഷ്യമിട്ടത് എന്നാണ് റിപ്പോർട്ട്. ദോഹയ്ക്ക് സമീപമുള്ള ഖത്താറയിലാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഖത്തറിന്റെ സാംസ്കാരിക കേന്ദ്രമെന്നറിയപ്പെടുന്ന ഖത്താറയിൽ കറുത്ത പുക ഉയർന്നതായും റിപ്പോർട്ടുണ്ട്. ഹമാസിന്റെ രാഷ്ട്രീയകാര്യ സമിതിയിലെ പ്രധാന നേതാക്കളായ ഖലീൽ അൽ ഹയ്യ അടക്കം ആക്രമണത്തിൽ കൊല്ലപ്പെട്ടെന്ന വിവരമാണ് പുറത്തുവരുന്നത്. ഇസ്രയേലുമായുള്ള വെടിനിർത്തൽ ചർച്ചയ്ക്ക് നേതൃത്വം നൽകുന്നവരിൽ പ്രധാനിയാണ് ഖലീൽ അൽ ഹയ്യ. ഇതിനിടെ പ്രധാന നേതാക്കൾ സുരക്ഷിതരാണെന്ന് ഹമാസ് അവകാശപ്പെടുന്നുണ്ട്. ദോഹയിൽ നടത്തിയ ആക്രമണത്തിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നുവെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇതിനിടെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിനെതിരെ ഖത്തർ രൂക്ഷമായ പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുമുണ്ട്. താമസ സ്ഥലങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രയേൽ ആക്രമണം നടത്തിയെന്നാണ് ഖത്തർ വ്യക്തമാക്കുന്നത്. ഭീരുത്വപൂർണമായ സമീപനമാണ് ഇസ്രയേലിന്റെ ആക്രമണമെന്നും ഖത്തർ വിമർശിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണ് ഇസ്രയേൽ നടത്തിയിരിക്കുന്നത് എന്നും ഖത്തർ കുറ്റപ്പെടുത്തി. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്ന രാജ്യമാണ് ഖത്തർ. ഇതിനിടെ ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയ്ക്ക് സമീപം ആക്രമണം നടത്തിയത് ഇസ്രയേലാണെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സ്ഥിരീകരിച്ചു. ആക്രമണത്തിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്തു. ഇസ്രയേൽ ഒറ്റയ്ക്കാണ് ആക്രമണം നടത്തിയത് എന്നും ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് വ്യക്തമാക്കുന്നുണ്ട്. ഹമാസ് നേതൃത്വത്തിനെതിരെ നടന്ന ഓപ്പറേഷൻ പൂർണ്ണമായും ഇസ്രയേൽ നടത്തിയതാണെന്നും പ്രധാനമന്ത്രിയുടെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവന വ്യക്തമാക്കുന്നു. ഇസ്രയേലാണ് അതിന് മുൻകൈ എടുത്തത്, ഇസ്രയേലാണ് നടപ്പിലാക്കിയത്, ഇസ്രയേൽ മുഴുവൻ ഉത്തരവാദിത്വവും ഏറ്റെടുക്കുന്നുവെന്നും പ്രസ്താവനയിൽ പറയുന്നു. ഖത്തറിൽ നടത്തിയ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സും രംഗത്തെത്തി. ദോഹയിലെ ഹമാസ് നേതൃത്വത്തെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയത് എന്നും I D എഫും വ്യക്തമാക്കി. ആക്രമണത്തിന്റെ സാധാരണ പൗരന്മാർക്ക് പരിക്കേൽക്കാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നുവെന്നും I D F വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനിടെ ഗാസ സിറ്റിയിൽ നിന്നും പൂർണ്ണമായി ഒഴിയാൻ പലസ്തീൻകാരോട് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവശ്യപ്പെട്ടു. മുന്നറിയിപ്പ് നോട്ടീസുകൾ സേനാ വിമാനങ്ങൾ വിതറി. ആക്രമണത്തിൽ എൺപത്തിമൂന്ന് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. പട്ടിണി മൂലം ആറുപേരും മരിച്ചു. യുദ്ധത്തിൽ തകർന്നടിഞ്ഞ ഗാസ സിറ്റിയിൽ ശേഷിച്ച വീടുകളും ബഹുനില കെട്ടിടങ്ങളും കൂടി ഇസ്രയേൽ ബോംബിട്ട് തകർത്തു. മൂന്ന് ദിവസത്തിനിടെ ബോംബിംഗിൽ വീടുകളടക്കം ഇരുന്നൂറ്റി ഒൻപത് കെട്ടിടങ്ങൾ തകർന്നതായി അധികൃതർ വ്യക്തമാക്കി. മുപ്പത് ബഹുനില കെട്ടിടങ്ങൾ തകർത്തെന്നാണ് ഇസ്രയേൽ അറിയിച്ചത്. ഈ കെട്ടിടങ്ങൾ ഹമാസ് താവളങ്ങളാണെന്ന് ആരോപിച്ചാണ് നടപടി. നേരത്തെ ഗാസ സിറ്റിയിലെ ചില മേഖലകളിൽ നിന്ന് ഒഴിയാനാണ് സൈന്യം ആവശ്യപ്പെട്ടിരുന്നത് എങ്കിൽ ഗാസ സിറ്റി പൂർണ്ണമായി ഒഴിയാനുള്ള നിർദ്ദേശമാണ് ഇന്നലെ നൽകിയത്. യുദ്ധത്തിന് മുൻപ് ഗാസയിൽ ഏറ്റവും അധികം ആളുകൾ താമസിച്ചിരുന്ന മേഖലയാണ് ഗാസ സിറ്റി. നിലവിൽ ലക്ഷക്കണക്കിന് അഭയാർത്ഥികളെ കൊണ്ട് നിറഞ്ഞ തെക്കൻ ഗാസയിലെ അൽമവാസി മേഖലയിൽ കൂടുതൽ പേരെ ഉൾക്കൊള്ളാനാവില്ലെന്ന് യു എൻ ഏജൻസികൾ പറഞ്ഞു. അഭയാർത്ഥികൾക്കായുള്ള യു എന്നിന്റെ എൺപത്തിയാറായിരം താൽക്കാലിക കൂടാരങ്ങൾ ഇസ്രയേൽ അനുമതി നൽകാത്തതുമൂലം ഗാസയിലെത്തിക്കാനുമായിട്ടില്ല. ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഇതുവരെ ഗാസയിൽ അറുപത്തിനാലായിരത്തി അറുന്നൂറ്റി അഞ്ച് പലസ്തീൻകാർ കൊല്ലപ്പെട്ടിട്ടുമുണ്ട്. News desk Keralakaumudi.